നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വികസനത്തിനുള്ള US agency ഫണ്ടിൽ usaidൽ നിന്നും Bengaluru വിലെ ജോർജ് സൊറോസിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു NGO സംഘടന 8 കോടി വാങ്ങിയതായി ED കണ്ടെത്തി. ASR social impact advisers എന്ന NGO സംഘടനയാണ് USAIDൽ നിന്നും 8 കോടി രൂപ വാങ്ങിയത് എന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന 3 NGO സംഘടനകൾ 25 കോടി ജോർജ് സൊറോസിൽ നിന്നും വാങ്ങിയത് എന്തിനെന്ന് അന്വേഷിക്കുന്നതിനിടയിലാണ് ED ASAR social impact advisers എന്ന NGO സംഘടന 8 കോടി വാങ്ങിയതായി കണ്ടെത്തിയത്. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത വ്യക്തിയാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസിസ്. ഈ പശ്ചാത്തലത്തിലാണ് ജോർജ് സൊറോസിസുമായി ബന്ധമുള്ള സംഘടനകളെ കർശനമായ നിരീക്ഷണത്തിന് വിധേയമാക്കാൻ ED തീരുമാനിച്ചിരിക്കുന്നത്. ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഭാഗമായി സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി ധനസഹായം നൽകുന്ന സംഘടനയാണ് George Soros economic development fund. വിദേശ വിനിമയ മാനേജ്മെന്റ് നിയമം, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചുകൊണ്ട് 25 കോടി രൂപ ജോർജ് സൊറോസിന്റെ sorosis എക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ട് വാങ്ങിയെന്നും ED കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ സംഘടനകളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ED കണ്ടെത്തിയത്. അതിൽപ്പെട്ട ഒരു NGO സംഘടനയായ ASAR 8 കോടി രൂപ ജോർജ് സൊറോസിൽ നിന്നും വാങ്ങിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2022-23 കാലത്ത് വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് അയക്കപ്പെട്ട ഫണ്ട് എന്ന നിലയിലാണ് ഇത്രയും തുക ASAR എന്ന ജോർജ് സൊറോസ് സംഘടന USAIDൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. Bengaluru വിൽ 3 കമ്പനികൾക്കാണ് 2021 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ sorosis ഫണ്ട് കിട്ടിയത്. ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് പോളിസി സംബന്ധിച്ച ബൗദ്ധിക സംഘടനയായ Council of Energy, Environment and Water എന്ന കമ്പനിക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ജോലിക്ക് കൂലി എന്ന നിലയിലാണ് 8 കോടി രൂപ വാങ്ങിയത് എന്ന വിശദീകരണമാണ് ASAR എന്ന NGO സംഘടന നൽകിയിരിക്കുന്നത്. ആഗോള വെല്ലുവിളികളും അത് ഇന്ത്യയുടെ വികസനത്തിൽ ചെലുത്തുന്ന പ്രത്യാഘാതവും മനസ്സിലാക്കുക എന്നത് സംബന്ധിച്ച പ്രവർത്തനമാണ് ASAR നടത്തുന്നതെന്നാണ് അവരുടെ അവകാശവാദം. ശുദ്ധവായു സംബന്ധിച്ചുള്ള ഒരു USAID പദ്ധതിക്ക് CEEWവിന് വേണ്ടി കരാറടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതായും ASAR പറയുന്നു. ഈ പദ്ധതി ഇപ്പോൾ അവസാനിച്ചു. തങ്ങൾക്ക് ജോർജ് സൊറോസുമായോ അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായോ ബന്ധമില്ലെന്നാണ് ASAR അവകാശവാദം ഉന്നയിക്കുന്നത്. തങ്ങൾക്കിപ്പോൾ CEEW എന്ന സംഘടനയുമായും ബന്ധമില്ലെന്നും അവർ അവകാശപ്പെടുന്നു. ASARുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഒരു വകുപ്പും തങ്ങൾക്കെതിരെ അന്വേഷണമൊന്നും നടത്തിയിട്ടില്ലെന്നും ASAR എന്ന സംഘടനയുടെ ഭാരവാഹികൾ പറയുന്നു. ഇങ്ങനെ പറയുമ്പോഴും എന്ത് സ്വഭാവമുള്ള ജോലിക്കാണ് CEEWവിന് വേണ്ടി ASAR എന്ന സംഘടന പ്രവർത്തിച്ചത് എന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. sorosis എക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും പണം പറ്റിയ Bengaluru വിലെ മറ്റ് 2 NGOകൾ റൂട്ട് ബ്രിഡ്ജ് സർവീസസ് ലിമിറ്റഡും റൂട്ട് ബ്രിഡ്ജ് അക്കാദമിയുമാണ്. USAID Bengaluru വിലെ ജോർജ് സൊറോസിന്റെ കീഴിലുള്ള ഈ മൂന്ന് NGOകൾക്ക് എന്താവശ്യത്തിന് പണം നൽകിയെന്ന കാര്യമാണ് ഇപ്പോൾ ED അന്വേഷിക്കുന്നത്. ഇന്ത്യയിൽ അനഭിലഷണീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നാണ് 2016-ൽ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയത്. അതിന്റെ പേരിൽ ഈ സംഘടനയെ പ്രയർ റഫറൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംഘടനയ്ക്ക് പണം നൽകണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും മുൻകൂട്ടി അനുമതി വാങ്ങണം എന്ന വ്യവസ്ഥ ഉൾപ്പെടുന്ന സംഘടനകളെയാണ് പ്രയർ റെഫറൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ജോർജ് സൊറോസിന്റെ മൂന്ന് NGOകൾക്ക് ജോർജ് സൊറോസിന്റെ തന്നെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പണം നൽകിയത് നിർബന്ധിതമായും പാലിക്കേണ്ട വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാണോ എന്ന കാര്യവും ED പരിശോധിക്കുന്നു. വിദേശത്ത് നിന്ന് നേരിട്ടുള്ള ഫണ്ട് വാങ്ങുന്ന തിങ്ക് ടാങ്കുകൾ എന്നറിയപ്പെടുന്ന ബൗദ്ധിക സംഘടനകൾ, പൗരാവകാശ സംഘടനകൾ, മറ്റ് സംഘടനകൾ എന്നിവയ്ക്ക് ജോർജ് സൊറോസിന്റെ സംഘടനകൾ നൽകുന്ന പണം എന്തിനാണ് ചെലവഴിച്ചതെന്ന കാര്യവും ED പരിശോധിക്കും. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahul gandhi അധികാരത്തിലെത്തിക്കാൻ വേണ്ടി ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തതിന് പിന്നിൽ ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടന ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇന്ത്യയിൽ മോദിയെ മാറ്റി rahul gandhi യെ അധികാരത്തിൽ എത്തിക്കുക എന്നതാണ് ജോർജ് സൊറോസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനായി ഇന്ത്യയിലെ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടാനും george soros തയ്യാറാണ്. അതിന്റെ ഭാഗമായാണ് സിഖ് തീവ്രവാദ സംഘടനകളായ ഖാലിസ്ഥാൻവാദികളുമായി rahul gandhi യെ അടുപ്പിക്കുന്നത്. അതുപോലുള്ള എല്ലാ സാമൂഹ്യ വിരുദ്ധ സംഘടനകളെയും മോദി സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനായി കൂടെ കൂട്ടുകയാണ് George Soros. News desk, Janmabhumi.